Happy New Year.
Happy New Year.
Happy New Year.
Happy New Year.
വഴിയെന്നാ തൊട്ട് പോരാ.
ആ, ഇതെന്താണ് ശരിക്കും ഗവൺമെന്റിന്റെയാ?
ഇത് ഇവിടുത്തെ കോർപ്പറേഷൻ.
അതെയാ?
അമ്മയുണ്ട്.
Hello hello.
കുറെ ഒരു ഗ്യാപ്പിന് ശേഷം സിനിമ ചെയ്യുവാണ് അല്ലേ?
അതെ,
എത്രത്തോളം എക്സൈറ്റ്മെന്റ് ഉണ്ട്?
നല്ല എക്സൈറ്റ്മെന്റ് ഉണ്ട്, ടെൻഷനും ഉണ്ട്, കുറെ നാൾക്ക് ശേഷം ചെയ്യുന്നതുകൊണ്ട്. But I am really happy. Yes.
എങ്ങനെ ലീഡ് ക്യാരക്ടർ തന്നെയാണോ ഹീറോ?
ക്യാരക്ടർ അത്യാവശ്യം നല്ല ക്യാരക്ടറാണ്. മൂവി ഇറങ്ങുമ്പോൾ എല്ലാവർക്കും കാണാമല്ലോ.
കുഞ്ഞുമായിക്കൊക്കെ സുഖമായിരിക്കുന്നു?
സുഖമായിട്ടിരിക്കുന്നു.
വാവയ്ക്ക് എന്തുണ്ട് വിശേഷം?
സുഖമായിരിക്കുന്നു.
ആരാണ് കൂടുതൽ ടേക്ക് കെയർ ചെയ്യണേ?
എല്ലാരും മാറി മാറി ടേൺ എടുത്ത് ടേൺ എടുത്ത്.
എല്ലാരും ഒരുപാട് ആൾക്കാരുണ്ടല്ലോ,
അതെ.
അതെയോ?
എല്ലാരും കൂടെ.
അല്ല, ആഹാരയാണ് വിടാതെ പിടിച്ചേക്കണേന്നല്ലോ.
ആ, അമ്മൂനെ എപ്പോഴും എടുത്ത് വെച്ചേക്കുന്നത്. നമ്മള് ചോദിക്കും താ താന്ന് പറയുമ്പോ അഹാന തരും.
കൂടുതൽ അത് അത്രേ ഉള്ളൂ അല്ലേ? അല്ലെങ്കിൽ തരില്ല.
അതെ. ആ, അല്ലെങ്കിൽ തരില്ല. അതെ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അഹാന ഇല്ലാത്ത സമയമാണ് നമ്മൾ മാക്സിമം എടുക്കുന്നത്. പക്ഷെ അഹാന ഉണ്ടെങ്കിൽ എപ്പോഴും ബേബിയുടെ കൂടെ തന്നെ ഇരിക്കും.
ഹായ് മോനെ.
ലോങ് ഗ്യാപ്പിന് ശേഷമല്ലേ ഇപ്പൊ എത്രത്തോളം എക്സൈറ്റ്മെന്റ് ഉണ്ട്?
കുറേ വർഷം ഭയങ്കര എക്സൈറ്റഡ് ആണ്. തുടങ്ങട്ടെ, അതെ, പടം കഴിഞ്ഞിട്ട് നന്നായി ചെയ്യാൻ പറ്റട്ടെ. അത് കഴിഞ്ഞിട്ട് പറയാം.
എന്ത് ജോണറാണ് ഈ സിനിമ?
Family feel good.
കരയിക്കോ? അല്ല, എന്റെ എന്റെ വീട് അപ്പുണ്ണ് കഴിച്ചിട്ട് ഇപ്പൊ അതിനുശേഷം കാണാൻ പറ്റിയല്ലോ.
നന്നായി ചെയ്യാൻ പറ്റട്ടെ.
ഒന്നുമില്ലാതെ ഗോകുലം പ്രൊഡക്ഷൻസ് ചെയ്യില്ല അല്ലേ? ആ ഒരു പ്രതീക്ഷയും ഉണ്ടാകും.
ഇത് ലൈക്ക് ഫാമിലി ഫാമിലി പോലെയാണ്. സോ എപ്പോഴും എൻ്റെ ചെറുപ്പം തൊട്ടേ നമ്മുടെ ഫാമിലിക്ക് അത്രയും സപ്പോർട്ട് അവർ എപ്പോഴും ഉണ്ടായിരുന്നു. So I'm very happy to be associated.
വന്ന് ഞങ്ങളെ കരയിപ്പിച്ച്
How are you?
Telugu പടം.
ഭയങ്കര ഇഷ്ടമാണ്.
ബാലാസ്പത്രി ചേട്ടൻ ഏറ്റവും കൂടുതൽ കരഞ്ഞ സിനിമ എന്റെ വീട് അപ്പൂണ്ണനാണ്.
അത് ഞാനതങ്ങനെ അവകാശവാദങ്ങളൊന്നും പറയുന്നില്ല. ഇത് എന്നാ പിന്നെ ഒരു മലയാള സിനിമ മോനും ഞാനും കൂടി ചെയ്തേക്കാം, അങ്ങനെ ചെയ്ത സിനിമയൊന്നുമല്ല ഇത്. ഇത് ജൂഡിന്റെ മനസ്സിൽ ഈ കഥ ഒരു നാലഞ്ച് വർഷമായിട്ട് ജൂഡ് കൊണ്ടു നടക്കുന്ന കഥയാണ്. അപ്പൊ എൻ്റെ അടുത്ത് യാദൃശ്യമായിട്ട് ടൂ തൗസൻഡ് എയ്റ്റീൻ കഴിഞ്ഞ് അതിൻ്റെ ഒരു വിജയാഘോഷം കഴിഞ്ഞ് ദുബായിൽ നിന്നും ജൂഡ് വരുന്ന വഴിക്ക് ഞങ്ങൾ ഒരുമിച്ച് ഫ്ലൈറ്റിലുണ്ടായിരുന്നു. ജൂഡ് ചോദിച്ചു, എൻ്റെ അടുത്തൊരു സിനിമ ചെയ്യണം എന്നുള്ള ആഗ്രഹം ഇങ്ങനെയാണ്, നിങ്ങൾ രണ്ടുപേരും കൂടി ചെയ്തു തരുമോ എന്ന് പറഞ്ഞ് ആ യാത്രാമധ്യയാണ് കഥ പറയുന്നത്. അത് ഭയങ്കര ഒരു സ്ട്രൈക്കിംഗ് ആയിട്ട് തോന്നി. ഞങ്ങൾ രണ്ടുപേരും ചെയ്താൽ നന്നായിരിക്കുന്ന ജൂഡിന് നൂറ് ശതമാനം വിശ്വാസമുള്ളതുകൊണ്ടാണ് ഇങ്ങനെ പ്രോജക്റ്റിലേക്ക് വന്നത്. ഇതിൻ്റെ ഔട്ട്കം എങ്ങനെയായിരിക്കും, ഇതെങ്ങനെ വരും, കരയിപ്പിക്കുകയോ ചിരിപ്പിക്കുകയോ അതൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. അത് സിനിമ വരുമ്പോൾ കണ്ടറിയേണ്ടതാണ്.
കരയിപ്പിക്കായിരുന്നു മതി.
ഓ അതെ, നമസ്കാരം. ഓ ഓ ഓ ഓ ഓ ശരി.
അച്ഛനും കാളിയും ഒന്നിച്ച് ഒരുപാട് നാളുകൾക്ക് ശേഷം വരുന്ന ഒരു സിനിമയാണ്. പണ്ടൊക്കെ നമ്മൾ അച്ഛനും മകനും ചെറുപ്പത്തിലുള്ളൊരു ഇത് കണ്ടിട്ടുണ്ട്.
അതെ,
ഇപ്പൊ വലുതാവുമ്പോ ഏത് രീതിയിലായിരിക്കും സിനിമയിൽ നിന്ന് കളി?
എനിക്ക് തോന്നുന്നു അവര് തമ്മിൽ അങ്ങനെ ആക്ട് ചെയ്യേണ്ടി വരില്ല. നാച്ചുറലി വീട്ടിലും അങ്ങനെ തന്നെയാണ്. ഒരു വെരി നല്ല കോമ്പിനേഷൻ അവർ രണ്ടുപേരും. I think same ആ ട്വന്റി ഫൈവ് ഇയേഴ്സ് മുമ്പ് കണ്ട സെയിം ഫീൽ ഉണ്ടാവും ആ കാര്യത്തിൽ ഷുവറാണ്.
അല്ല, കാളിക്ക് ആ സമയത്തൊരു കേരള അവാർഡ് ഒക്കെ നമുക്ക് കിട്ടിയായിരുന്നു. അപ്പൊ അത്രത്തോളം ആക്ടിങ് കാലിബറുള്ളൊരു ആളാണ് കാളി. അച്ഛനോട് അപ്പൊ അച്ഛന്റെ ഏതൊക്കെ കഴിവ് കാളിക്ക് കിട്ടിയിട്ടുണ്ട് അഭിനയത്തിൽ?
യാ, അത് രണ്ടുപേരും രണ്ട് എൻറ്റയർലി ഡിഫറെന്റ് ക്യാരക്ടേഴ്സ് ആണ്.
അതെ
കണ്ണന്റെ എൻറ്റയർലി വേറെ റൂട്ടാണ്, അപ്പയുടെ വേറൊരു അപ്രോച്ചാണ്.
അതെ അതെ.
പക്ഷെ രണ്ടുപേരുടെയും യുണീക്നെസ് ആണ് അവിടുത്തെ. I think that's what special. അത് ഒരുമിച്ച് രണ്ടുപേരുടെ യുണീക്ക് പേഴ്സണാലിറ്റീസ് ഒരുമിച്ച് വരുന്നതിൻ്റെയാണ് മാജിക് കാണുന്നത്. That's just my opinion. Thank you.
ശരി.
ശരി, വരും.
പെട്ടെന്ന്.
ഡയറക്ടർ ഡയറക്ടറും ജൂഡും കൂടി രണ്ടുപേരും.
ഇവിടെ പ്രൊഡ്യൂസറായിട്ടൊക്കെ തീരുമാനം.
ഏതാ?
ഇവിടെ പ്രൊഡ്യൂസറായിട്ടൊക്കെ തീരുമാനം.
ഒന്ന് ബാക്കിലോട്ട്.
പോണോ ജയറാമേട്ടാ?
അല്ല, ഒന്ന് പോയി റെഡിയാണ്, ഷോട്ടുണ്ട്.
ആ ഹാ, ഷൂട്ടിങ് തന്നെ തുടങ്ങുമോ?
ഇതിപ്പോ തൊട്ടപ്പുറത്താണ്.
ബൈക്ക് എന്തെങ്കിലും എടുക്കണോ?
എന്താണ് ഇത്, വളരെ സന്തോഷം. ഒരു കുറേ ഗ്യാപ്പ് കഴിഞ്ഞിട്ട് ചെയ്യുന്നൊരു സിനിമയാണ് ഞാൻ മലയാളത്തിൽ. കണ്ണനും അങ്ങനെ തന്നെയായിരിക്കും. ഇത് ഇങ്ങനെ ഒരു സിനിമ ചെയ്യണം എന്ന് അങ്ങനെ പ്ലാൻ ചെയ്ത് ചെയ്തതല്ല. ജൂഡ് ഇങ്ങനത്തെ ഒരു കഥ ഒരു നാല് അഞ്ച് വർഷമായിട്ട് ജൂഡ് ഇങ്ങനെ മനസ്സിൽ കൊണ്ടു നടക്കുന്നതും എൻ്റെ അടുത്ത് ഒരുപാട് പ്രാവശ്യം പറഞ്ഞതുമാണ്. അത് പ്രാവർത്തികമായതിലുള്ള സന്തോഷം. ഔട്ട്കം നന്നായിട്ട് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you. പോയിട്ട് വരാം.
ഇതൊരു ഏത് ജേണറിൽ പെട്ട പടമാണെന്ന്?
അയ്യോ, അത് ഞാൻ പറയാൻ പാടില്ല. അത് അത് ഡയറക്ടറാണ് പറയേണ്ടത്.
Okay,
thank you.
ആയിരുന്നില്ലേ അച്ഛനെന്തോ സമ്മതിക്കാൻ അങ്ങനെ ഒരു
ഇല്ല, ജയറാമേട്ടൻ്റെ വീടിന് തൊട്ടടുത്താണ്. ജയറാമേട്ടൻ്റെ കൂടെ അഭിനയിച്ചിട്ടില്ല, അങ്ങനെയില്ല.
അല്ല, അന്നൊരു അവസരം വന്നപ്പോ ഒഴിവാക്കി എന്തോ വന്നു.
അത് ജയറാമേട്ടൻ്റെ കൂടെ. ശരി, സന്തോഷം. Thank you, thank you. എല്ലാവരും പ്രാർത്ഥിക്കും. ബൈ.
മൂവീസിലേക്ക് വരുന്നത്. അപ്പോൾ അതിൻ്റെ ചെറിയ ടെൻഷനും ഉണ്ട്. But I'm really happy and excited. Shoot ഉടനെ എനിക്ക് തുടങ്ങും. പിന്നെ അപ്ഡേറ്റ്സ് ആ വഴി നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അത് കുറേ സംസാരമൊക്കെ നടന്ന് അങ്ങനെ ഡയറക്റ്റ്ലി എങ്ങനെ വന്നതെന്ന് അറിയില്ല. അങ്ങനെ നമ്മൾ വന്നു, മീറ്റ് ചെയ്തു, കണ്ടു, സംസാരിച്ചു, അങ്ങനെ ഫൈനലി കിട്ടിയതാണ്.
ജയറാമേട്ടനും കാളിദാസും കുറെ വർഷങ്ങൾക്ക് ശേഷം അഭിനയിക്കുന്ന ഒരു സിനിമയാണ്.
അതെ അതെ.
അപ്പൊ ആ സിനിമയുടെ ഒരു ഭാഗമാവുന്ന അതിന്റെ ഒരു സന്തോഷം എങ്ങനെയാണ്?
അത് വളരെ ഹാപ്പി ആയി. കാരണം ഇപ്പം ഞാൻ ഈ മൂവിയുടെ ഒരു ഭാഗമല്ലായിരുന്നെങ്കിലും ഞാൻ ഉറപ്പായിട്ടും തിയേറ്ററിൽ പോയി കാണാൻ സാധ്യത ഉള്ളൊരു മൂവിയാണ്. Because അവരുടെ ഒരു കോമ്പിനേഷൻ എന്ന് പറയുമ്പോൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആണല്ലോ. അപ്പോൾ യെസ്, അങ്ങനെ ഒരു മൂവിയുടെ ഭാഗമാവാൻ പറ്റിയതിൽ I am really happy.
കുറച്ചുകൂടി ബാക്കിലോട്ടേക്ക്.
Okay okay fine.
Vlog ചെയ്യുന്നുണ്ടായിരുന്നല്ലോ മകളുടെ സിനിമയുടെ ഭാഗമായിട്ട്.
വ്ലോഗ് ചെയ്യുന്നുണ്ടായിരുന്നു.
ചെയ്യുന്നുണ്ടായല്ലോ.
ഞാൻ സാധാരണ എവിടെ പോയാലും ബിറ്റ്സ് ഒക്കെ എടുക്കും.
ഈ ഈ വ്ലോഗ് എത്രത്തോളം സ്പെഷ്യലാണ്?
ഇത് ഞാൻ ആകെ കണ്ട ഒരു ആ, പത്ത് സെക്കൻഡ് പോലെ എടുത്തിട്ടുണ്ട്.
മോളിപ്പോ
ഡെയിലി ലൈഫിൽ പലതും കാണിച്ചു പോകുമ്പോൾ അത് കാണിച്ചു പോകും.
മോളിപ്പോ നാ- അഭിനയിക്കാൻ പോകുന്നത് ജയറാമേന്റെ ഒക്കെ ഒപ്പമാണ്. അപ്പം ആ ഒരു ഇതെങ്ങനെയുണ്ട്? ആ ഒരു
സന്തോഷം. വരുവാണെങ്കിൽ നിങ്ങളൊക്കെ കാണും. ആസ് ഓഫ് now അങ്ങനെ ഒന്നും ഇല്ല.
ഇഷ്ടമൊന്നും ഷെയർ ചെയ്തിട്ടില്ല അങ്ങനെ?
ഇഷ്ടമുണ്ട്, എല്ലാവർക്കും ഇഷ്ടമുണ്ട് ഒബ്വിയസ്ലി. പക്ഷെ ഇപ്പൊ അവൾ പഠിക്കുന്നതും കൂടെ കൊണ്ട് ഇപ്പൊ അങ്ങനെ ഒന്നും നോക്കുന്നില്ല. കോളേജ് കഴിഞ്ഞിട്ട് may be if she's interested അവൾ വരുമായിരിക്കും. യെസ്.
നിങ്ങൾ പെങ്ങന്മാർ തമ്മിൽ സൗന്ദര്യത്തിന് അടി കൂടാറുണ്ടോ എപ്പോഴും?
ഇല്ല, സൗന്ദര്യത്തിന് എങ്ങനെ അടി കൂടുന്നത്?
അല്ല, എനിക്കാണ് സൗന്ദര്യം, നിനക്കാണ് സൗന്ദര്യം.
അങ്ങനെയൊന്നുമില്ല.
ആളുകൾ പുറത്ത് തമ്മിൽ തമ്മിൽ ഫാൻസ് അസോസിയേഷൻ തമ്മിൽ
ആളുകൾ പലതും പറയുമല്ലോ. അത് നല്ലതാണെങ്കിൽ നമ്മൾ വായിച്ചു പോകും, മോശമാണെങ്കിലും വായിച്ചു പോകും. അങ്ങനെ തന്നെ. അതൊന്നും അത്ര സീരിയസ് ആയിട്ട് എടുക്കാറില്ല.
ഇഷാനിക്ക് ഇച്ചിരി ഫാൻ ബേസ് കൂടുതലാന്ന് പറയുന്നത്.
എനിക്ക്
ഇഷാനിക്ക് ഇച്ചിരി ഫാൻ ബേസ് കൂടുതലാണ്.
എനിക്കോ? ഏ, എനിക്ക് അങ്ങനെ തോന്നിയിട്ടേ ഇല്ല കേട്ടോ. ഞാൻ എനിക്ക് എനിക്കാണ് ഫാൻ ബേസ് കുറവെന്നാണ് വിശ്വസിക്കുന്ന ഒരാളാണ്.
ഇഷാനെ കാണുമ്പോ ഒരു ഹോളിവുഡ് എന്നൊക്കെ പറയാറുണ്ട്, കമന്റുകളൊക്കെ വരാറുണ്ടല്ലോ, അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
വരുന്നുണ്ടെങ്കിൽ സന്തോഷം. ഞാൻ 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 തോന്നുന്നു ഞാൻ പൊതുവെ നാല് പേരില് ലെസ് ആക്റ്റീവ് ഞാനാണ് സോഷ്യൽ മീഡിയയിൽ. ഞാനങ്ങനെയൊന്നും ഞാൻ അത്ര കമന്റ്സ് ഒന്നും അങ്ങനെ വായിക്കാറുമില്ല. ബട്ട് നല്ല കമന്റ്സ് വരുന്നുണ്ടെങ്കിൽ സോ ഹാപ്പി, thank you.
ഇത്ര ഒരു ഗ്യാപ്പ് വന്നത് സെലക്റ്റീവ് ആയതുകൊണ്ടാണോ?
കുറച്ച് ഓഫേഴ്സ് വന്നായിരുന്നു. പക്ഷെ ഞാൻ ആ സമയം കോളേജിലും പഠിക്കുമായിരുന്നു. പിന്നെ ആ മൂവി കഴിഞ്ഞിട്ട് ഞാൻ കോളേജൊക്കെ ഒന്ന് തീരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുമായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ച പോലത്തെ ഒരു നല്ല ഓഫർ വന്നില്ല, അതുകൊണ്ട് എടുത്തില്ല. പിന്നെ ഇപ്പൊ ഫൈനലി ഒരു നല്ല ഓഫർ വന്നപ്പോ I took it. Yeah, പിന്നെ എന്തെങ്കിലും ചെയ്യണ്ട എന്ന് വിചാരിച്ചിട്ട് I was waiting for a good opportunity. അങ്ങനെ വന്നപ്പോൾ ആണ് ഈ മൂവി ചെയ്യുന്നത്.
ഇനി സജീവമായിട്ടുണ്ടാവും.
ഉണ്ടാവണം, ഉണ്ടാവട്ടെ എന്നാണ് എൻ്റെ ആഗ്രഹം. ടു ടു ഇയേഴ്സ് ആയിട്ട് നമുക്കും ഐഡിയ മനസ്സിലുണ്ട്. പിന്നെ അതിങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് പതുക്കെ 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 എവിടെ നിന്ന് എടുക്കാം, എങ്ങനെ എടുക്കാം എന്നൊക്കെ ആലോചിച്ചാണ് ഫൈനലി ലോഞ്ച് ആയത്. അത് ആൾക്കാർ നല്ല രീതിയിൽ അക്സെപ്റ്റ് ചെയ്തു. So happy for that also.
അത് ആഡ് പോലും കൊടുക്കാതാണ് റീച്ച് ചെയ്യാന്ന് പറയുന്നു. അപ്പം
അത് പിന്നെ നമ്മൾ വർഷങ്ങളായിട്ട് നമ്മൾ വേറെ പ്രോഡക്ട്സിന് ആഡ് കൊടുക്കുകയാണല്ലോ. അപ്പൊ പിന്നെ നമുക്ക് ആഡിന് വേറെ ആൾക്കാരുടെ ആവശ്യമില്ലാന്ന് തോന്നിയതും കൂടെ കൊണ്ടാണ് നമ്മൾ മെയിനായിട്ട് എന്തായാലും ഇങ്ങനെ എന്തെങ്കിലും നമ്മൾ തുടങ്ങണം എന്ന് വിചാരിച്ചത്. അപ്പൊ നമ്മൾ നാലുപേരും തന്നെ അഡ്വർടൈസ് ചെയ്യുന്നു.
ആ, അമ്മ- അമ്മയ്ക്ക് എന്താണ് പറയാനുള്ളത് മക്കളുടെ ഇങ്ങനെ ഒരു എഫേർട്ടിനെ കുറിച്ച്, ഇങ്ങനെ ഒരു സംരംഭം?
അമ്മയുണ്ട് എഫേർട്ടില്, നമ്മൾ അമ്മയുണ്ട്.
ആ ഞങ്ങൾക്ക് കുറച്ച് ആൾക്കാർ പലപ്പോഴും ഞങ്ങളുടെ ഡ്രസ്സസിനെ കുറിച്ചൊക്കെ ധാരാളം ചോദിക്കാറ്. ഞങ്ങൾ ഞങ്ങൾ പലയിടത്തും പോകുമ്പോൾ ഞങ്ങൾക്ക് വേണ്ടി ഷോപ്പ് ചെയ്യുമല്ലോ. അപ്പോൾ ഞങ്ങളുടെ ആ അത് എവിടെ നിന്ന് വാങ്ങി എന്നൊക്കെ എല്ലാവരും ചോദിക്കാറുണ്ട്. അപ്പം ന- അതുകൊണ്ടാണ് നമ്മൾ ആലോചിച്ചത് എന്തുകൊണ്ട് നമുക്കെന്നൊരു ബ്രാൻഡ് ചെറിയ രീതിയിൽ തുടങ്ങിക്കൂടാ. ഇതൊരു ഫുൾ ഫ്ലെഡ്ജ്ഡ് അല്ല കേട്ടോ. ഞങ്ങളിങ്ങനെ ഇടയ്ക്ക് നമ്മൾ ട്രാവൽ ചെയ്യുമ്പോൾ ഞങ്ങൾ കുറച്ച് സാധനങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ അതൊരു ഡ്രോപ്പ് ചെയ്യും. അങ്ങനെ തൽക്കാലം. ഈ ഫ്യൂച്ചറിൽ അത് എങ്ങനെ വളർന്നു പോകുന്നെന്നും അറിഞ്ഞൂടാ. ലൈഫ് എന്നും ഒരു ചാലഞ്ച് അല്ലേ? ഡെയിലി എന്തെങ്കിലും നമ്മുടെ മുമ്പിൽ വേണം. നമുക്ക് നാളെ രാവിലെ ഉറക്കം എണീക്കുമ്പോൾ ചെയ്യാൻ എന്തെങ്കിലുമൊക്കെ വേണ്ടേ? അപ്പൊ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ നമ്മൾ എൻഗേജ്ഡ് ആയിട്ടിരിക്കും.
ഈ ഈ കു- കുഞ്ഞമ്മ ഒന്ന് വിളിക്കില്ല വിളിപ്പിക്കില്ല എന്ന് പറയുന്നത് അതെന്തുകൊണ്ടാ അങ്ങനെ?
അത് ഞാനല്ലേ പറഞ്ഞ, അമ്മയല്ലല്ലോ.
ആ, അത് അതെന്താ അങ്ങനെ?
ഞാനല്ലല്ലോ പറഞ്ഞ.
നമ്മുടെ വീട്ടിൽ തന്നെ നമ്മള് ഇപ്പൊ അമ്മ അമ്മയുടെ അല്ല അ- അച്ഛൻ അച്ഛന്റെ ചേട്ടന്റെ പേരാ വിളിക്കുന്നത്, അമ്മയുടെ അനിയത്തി അമ്മേന്റെ, നമ്മള് ചേച്ചിമാരെ പേരാ വിളിക്കുന്നത്. അപ്പൊ നമുക്ക് പൊതുവേ നമ്മൾ ആൾക്കാരെ വിളിക്കുന്ന ആ ഫ്രേസ് നമ്മൾ വിളിക്കാറില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. എന്നെ എൻ- ആ കുട്ടിക്ക് എന്ത് വിളിക്കണം എന്നുള്ളത് അത് ഞാൻ വെറുതെ ഒരു കോമഡി പോലെ പറഞ്ഞു. അത് ആൾക്കാർ ഇത്ര ഏറ്റു. പക്ഷെ ഇപ്പൊ എനിക്കത് കേട്ട് കേട്ട് ഇഷ്ടപ്പെട്ടു. കാരണം കേരളയുടെ കുഞ്ഞമ്മയായിട്ട് ആൾക്കാർ എന്നെ ഏറ്റെടുത്തു. ഞാനപ്പോ അതൊരു ഫണ്ണായിട്ട് അങ്ങ് എടുത്തു, കൊള്ളാം.
അത് ശരിക്കും പാവം വളരെ പേര് പറഞ്ഞ് വിളിക്കുന്നതിനെ കുറിച്ച് എന്താ?
എന്തെങ്കിലും ഞാൻ എന്നല്ല പെറ്റ് നെയിം വിളിക്കാൻ പറയും.
ഞങ്ങളുടെ അവിടെ ആ, എൻ്റെ സിസ്റ്ററിന്റെ മോളുടെ കുട്ടി ലിയാന, ഇവരെല്ലാവരും പേരാ വിളിക്കുന്നത്.
നമ്മളെല്ലാരും പേരാ വിളിക്കുന്നത്.
അമ്മു, ഇഷാനി എന്നാണ് അവൻ വിളിക്കുന്നത്.
പക്ഷെ നമ്മളെ കേരളത്തിന്റെ ഒരു അല്ലെ ഒരു കൾച്ചറൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്.
ആ അതിനെ കൾച്ചർ അത് ആരും അങ്ങനെ ഇനി വിളിക്കില്ലെന്നല്ല. എനിക്ക് എന്നെ പേഴ്സണലി എനിക്കത് വിളിക്കുന്നതിനെക്കാട്ടിലും താല്പര്യം എന്നെ എന്തെങ്കിലും പേര് വിളിക്കുന്നതാണ്, അത്രേ ഉള്ളൂ. അതിലല്ലാതെ വേറെ ആരെങ്കിലും വിളിക്കുന്നതിന് എനിക്ക് ഇഷ്ടമല്ലെന്നല്ല. എനിക്കതൊരു പേഴ്സണൽ ഒരു ഇത് അത്രേ ഉള്ളൂ. അത് ഞാനൊരു കോമഡി പോലെ പറഞ്ഞേട്ടോ, അത് ഇങ്ങനെ ആവും ഞാനത് സ്വപ്നം പോലും കണ്ടില്ല.
അല്ല, നിങ്ങൾ ഈ മെയിൻ സ്ട്രീമിൽ കൊണ്ട് എന്ത് പറഞ്ഞാലും ആൾക്കാർ അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യും.
ആ, അത് ശരിയാ. ആൻഡ് ഞാൻ കോമഡി പറഞ്ഞാലും അത് കോമഡി പോലെ ഇരിക്കത്തില്ല, അത് എന്റെ തെറ്റ് തന്നെയാണ്. അപ്പൊ അതായിരിക്കാം പ- പലർക്കും ഞാനത് വളരെ വേറെ രീതിയിൽ പറഞ്ഞാന്നൊക്കെ തോന്നിയത്. പിന്നെ ഞാനത് ലൈറ്റ് ആയിട്ട് എടുത്തു. അതിനെ സീരിയസ് ആയിട്ട് എടുത്താൽ എനിക്കിരുന്ന് വിഷമിക്കാനുള്ള സമയമാണ്. ഞാൻ ലൈറ്റ് ആയിട്ട് എടുത്തു, ഞാനങ്ങ് കോമഡി ആയിട്ട് കാണും.
ആ സാമ്പത്തിക തട്ടിപ്പ് ആ കേസ് അത് കഴിഞ്ഞോ? അത് ഇഷ്യൂ സോൾവ് ആയോ?
ഇല്ല ഇല്ല, ആ കുട്ടികളിപ്പോ ജയിലിലാണ്. ഐ മീൻ മറ്റേ സബ് ജയിലിലാണ്.
ജയിലിലാണ്, സബ് ജയിലിലാണ് അല്ലേ?
അവർക്ക് മാപ്പ് കൊടുത്ത് വിടാൻ താല്പര്യമുണ്ടോ?
ഏയ്, അതിന്റെ ആവശ്യമില്ല.
എന്ത് അത്രയും ലക്ഷം കൊണ്ടുപോയിട്ട്.
അത്ര വലിയ മനസ്സായിട്ട് തോന്നുന്നുണ്ടോ?